നമസ്കാരം, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പേപ്പർ എങ്ങനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ആ വീഡിയോൻ്റെ കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഒരു പേപ്പർ നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം. ഒരു ചിത്രം വരയ്ക്കുമ്പോൾ, ഒരു സീനറി ചെയ്യുമ്പോൾ പേപ്പറിന് മൂന്നാല് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായാൽ മാത്രമേ നമുക്കത് വരച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ആസ്വദിക്കാനെല്ലാം പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ഫുൾ പേപ്പറിൽ വരയ്ക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പം, ഒരു എന്താ പറയുക, മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ ആയാലും സിനിമയുടെ വീഡിയോ ആയിക്കഴിഞ്ഞാലും അതിന് ക്ലോസപ്പ് ആയിട്ടുള്ള ഷോട്ടുകളുണ്ട്, മിഡിലിൽ വരുന്ന ഷോട്ടുകളുണ്ട്, പിന്നെ ലോങ് ഷോട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ചിത്രരചനയിലും അത് വരണം. അത് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. അല്ലാതെ നമ്മളിനി എത്ര നന്നായി വരച്ചു കഴിഞ്ഞാലും നമുക്കിത് ആസ്വദിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത്, ഈ പേപ്പർ എങ്ങനെ ഭാഗമായി ഡിവൈഡ് ചെയ്യാന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ പേപ്പർ എങ്ങനെ അറേഞ്ച് ചെയ്യാം, നമുക്ക് ഈ പേപ്പറിന് എത്ര ഭാഗമുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന പേപ്പർ. ഞാനിപ്പോൾ ടാപ്പ് ഒട്ടിച്ചതാണ് ഇതിൻ്റെ ബോർഡർ. നമ്മളിപ്പോൾ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ആദ്യം ഒരു ബോർഡർ ചെയ്യണം അല്ലേ? അപ്പം നമ്മൾ ഈ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുമ്പോഴും ഇതൊന്ന് സ്റ്റില്ലായി ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേപ്പറിൻ്റെ ടാപ്പ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം ഇതുപോലെ ഈ പേപ്പറിനെ ഇതുപോലെ മൂന്ന് ഭാഗങ്ങളാക്കണം. ഇതാ ഇങ്ങനെ ലൈറ്റ്ലി 1 2 ഇങ്ങനെ ഒന്ന് ഇതേ വലുപ്പത്തിൽ ഇതേ ഗ്യാപ്പിൽ ഒന്നും കൂടി രണ്ട് ലൈൻ ഇട്ടു. അപ്പം നമുക്കിത് മൂന്ന് ഭാഗമായിട്ട് വന്നു. അപ്പോൾ മൂന്ന് ഭാഗത്തിൽ ഫസ്റ്റ് വരുന്ന ഈ ഭാഗത്താണ് നമ്മുടെ എന്ത് വരിക, സ്കൈയൊക്കെ വരുന്നത് അല്ലേ, ആകാശം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ മിഡിൽ ഭാഗത്താണ് നമ്മുടെ മരങ്ങൾ വരുന്നത്, വീടുകൾ വരുന്നത്, അതുപോലെ ഈ മൗണ്ടൻസ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ മുകളിലോട്ടും സ്കൈയുടെ ഭാഗത്തോട്ടേക്കും കുറച്ചിങ്ങനെ കയറും. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ താഴത്തെ മൂന്നാമത്തെ ഈ ഒരു ഭാഗത്താണ് വരുന്നത് നമ്മൾ എന്താ പറയുക, ലാൻഡ് അല്ലേ, മണ്ണ്, അതുപോലെ ചെറിയ ചെറിയ ചെടികൾ, അതുപോലെ വെള്ളം, ഇതൊക്കെ വരേണ്ടത് ഈ ഒരു ഭാഗത്താണ്. ഇത് കൂടുതലായിട്ട് ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചിത്രം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മൂന്ന് ഭാഗങ്ങളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടുന്ന് ഇതൊരു മരം ചെയ്യുമ്പോൾ എന്താ നമ്മൾ ഇതുപോലെ ഇവിടം വരെ എടുത്തു. ഇതിൻ്റെത് ഇങ്ങനെ ഇലകളിങ്ങനെ സ്കൈയുടെ ഇതിലേക്ക് പോയി. പിന്നെ വീട് ചെയ്യുമ്പോഴും എന്താ ഇവിടത്തേക്ക് നമ്മൾ വീടിൻ്റെത് കൊടുത്തു. പിന്നെ മൗണ്ടൻസ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ഇവിടുന്ന് സ്കൈക്കുള്ള ഗ്യാപ്പും അതുപോലെ തന്നെ ഇവിടുന്ന് ആ ലാൻഡിനുള്ള ഗ്യാപ്പും, ഇത് കണ്ടോ, ഇതങ്ങ് ദൂരെ പോയി ആ ലാൻഡിനുള്ള ഗ്യാപ്പും, പിന്നെ ഇവിടെ മരങ്ങൾ, ചെടികൾ, ബുഷസുകൾ ഇതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാം. പിന്നെ താഴെ ഇതാ വഴി, ആ ഗ്യാപ്പുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരും. നമ്മളെന്ത് ചെയ്യും, ഫസ്റ്റ് വരയ്ക്കുമ്പോൾ തന്നെ ഇതങ്ങ് വേലിങ്ങനെ ഇവിടെ അങ്ങനെ വേലിങ്ങനെയായിട്ട് അങ്ങ് വരച്ചിടും. പിന്നെ വേറെ ഒന്നും വരയ്ക്കാനുള്ള സ്ഥലമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ മൂന്നായിട്ട് നമ്മളെന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് ആകാശം, പിന്നെ അതിൻ്റെ മിഡിൽ വരുന്ന ഭാഗങ്ങൾ, പിന്നെ ലാസ്റ്റ് വരുന്ന ഭാഗങ്ങൾ, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഒരു ഭാഗം പേപ്പർ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഭാഗം. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും എന്തുണ്ട്, മൂന്നായിട്ട് നമുക്കിതിനെ തിരിക്കാൻ വേണ്ടി പറ്റും. ഒന്ന് റബ്ബ് ചെയ്യട്ടെ കേട്ടോ. ഇതേപോലെ ഈ പേപ്പറിനെ ഇവിടെയും നമുക്കെന്ത് ചെയ്യാം, മൂന്നായിട്ട് തരംതിരിക്കാം. ഇതാ മൂന്ന് ഭാഗങ്ങൾ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു സീനറി ചെയ്യുകയാണെങ്കിലേ, നമ്മൾ സീനറി നമുക്ക് ഏറ്റവും ഇഷ്ടം മരവും വീടും മലകളും ഒക്കെ വരയ്ക്കാൻ തന്നെയാണല്ലേ ഫസ്റ്റ്. അപ്പോൾ ചെയ്യുമ്പം നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ മിഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിഡിലിൽ കൊണ്ടുപോയി വരയ്ക്കാതെ നമ്മളെന്ത് ചെയ്യുക, ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു മരം അങ്ങ് വരച്ച് തുടങ്ങാം അല്ലേ. ഇത് നമുക്ക് വലുതാക്കിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, രണ്ടാമത്തെ ഭാഗം. അപ്പോൾ ഇതിനെ നമ്മൾ ഫസ്റ്റത്തെ പറയുന്നതാണ് ക്ലോസപ്പ് ഷോട്ട് എന്ന് പറയും. നമ്മളൊരു മൊബൈലിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴായാലും നമ്മൾ ചിത്രം വരയ്ക്കുമ്പോഴായാലും നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ഒരു ഭാഗമുണ്ടല്ലേ, നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന ക്ലോസപ്പായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന സൈഡ്, അതാണ് ഈ ഇവിടെ വരയ്ക്കേണ്ടത്. അടുത്തത് മിഡിൽ ഷോട്ട്. ഇത് മിഡിലോട്ടേക്ക് പോയി. അപ്പോൾ നമുക്ക് വീട് കുറച്ച് ദൂരെയായിട്ടാണ് കാണിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ രണ്ടാമത്തെ ഈ ഭാഗത്തിൽ നമുക്ക് ചെയ്യാം. കണ്ടോ? അപ്പോൾ അത് കുറച്ച് മിഡിൽ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വരുന്നത് ക്ലോസപ്പ് ആയിട്ടുള്ള ഷോട്ട്, ഇതാണ് മിഡിൽ ഷോട്ട്. അപ്പോൾ ഇത് കുറച്ച് ദൂരത്തേക്ക് പോയി. മൂന്നാമത് വരുന്ന ഈ ഭാഗം, ഇതാണ് ലോങ് ഷോട്ട് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മളെന്ത് ചെയ്യേണ്ടത്, ഈ മലകൾ, മൗണ്ടൻസ് ഇതുപോലെയുള്ള ഭാഗങ്ങൾ ഇതിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കണ്ടോ, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടത് ദൂരത്തോട്ടേക്ക് പോകും.
ഇതില്ലാതെ നമ്മളെല്ലാം മിഡിലിൽ തന്നെ ചെയ്താൽ ഇതൊരു ലൈനിൻ്റെ മുകളിൽ നിർത്തിയതുപോലെ നേരെ നിൽക്കുകയുള്ളൂ. ഇവിടെ തന്നെ മരം ഉണ്ടാവും, ഇവിടെ തന്നെ വീടുണ്ടാവും, ഇവിടെ തന്നെ ഈ മലകളും ഇതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ദൂരത്തേക്കുള്ള വ്യൂ നമുക്ക് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ മൂന്ന് ഭാഗം ചെയ്യുന്നത്. ഈ മൂന്ന് ഭാഗം ചെയ്തില്ലേ, ഇത് തന്നെ നേരെ നമുക്ക് ഓപ്പോസിറ്റൊന്നും എടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ വലുതായിട്ട് ട്രീ വരയ്ക്കാം, ഈ വീടിനെ നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വയ്ക്കുക, ഈ മലകൾ നേരെ ഇവിടെയും വയ്ക്കാം. അങ്ങനെയും നമുക്ക് ചെയ്യാം. അതല്ലാതെ മിഡിലിൽ നമ്മളൊരിക്കലും ചെയ്ത് തുടങ്ങാൻ വേണ്ടി പാടില്ല. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ദൂരത്തേക്കുള്ള വ്യൂ കിട്ടുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള ഇതാ കണ്ടോ ഒരു വഴിയായി. ഇതാ ഇവിടെ നമുക്ക് രണ്ട് കല്ലൊക്കെ വയ്ക്കാം, ഇവിടെ ബുഷസ് വയ്ക്കാം. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു റിവർ പോലെ ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ ലാൻഡ് വേണമെങ്കിൽ അതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. എന്തും ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇങ്ങനെയും നമുക്ക് പേപ്പറിന് മൂന്ന് ഭാഗങ്ങളുണ്ട്, ഇതുപോലെയും പേപ്പറിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഇങ്ങനെ സ്കൈ, ആകാശം വരുന്നത് ഇതാ ആ മിഡിലെ വ്യൂവിലാണ് വീടും ഇതൊക്കെ വരുന്നത്. ഇത് താഴെ ഗ്രൗണ്ട്, നമ്മുടെ ഗ്രൗണ്ട് ഇവിടെ നിന്നാണ് ക്ലോസപ്പായിട്ട് വരുമ്പോൾ മരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയും ചെയ്യാം. അപ്പോൾ ഇതറിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു സീനറിയോ കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ പറ്റൂ. ദൂരെ വ്യൂ ഉള്ള ഇതൊക്കെ ചെയ്ത് കാണിക്കണമെങ്കിൽ പേപ്പറിൻ്റെ ഈ ഭാഗങ്ങൾ നമുക്കറിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ മൂന്ന്, അപ്പോൾ ആറ് ഭാഗമായിട്ടാണ് നമ്മളിതിനെ ഡിവൈഡ് ചെയ്യുന്നത്. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായൊരു ചിത്രം വരയ്ക്കാനും പറ്റും. അത് വേറെ ആൾക്കാർ കാണുന്ന സമയത്ത് അവർക്കത് കൃത്യമായിട്ട് ആസ്വദിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. കണ്ടോ, ഇതിനൊക്കെ എത്ര സ്ഥലമുണ്ടോ നോക്കിയേ, സ്കൈക്കൊക്കെ എത്ര പാട് സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മളൊരു ലൈനിൽ വരച്ചാൽ അത് നേരെ അവിടെ നിറഞ്ഞു നിൽക്കും, വേറെ ഒന്നും വരയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം വേണമെങ്കിൽ കുറച്ച് ദൂരത്തോട്ട് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഒരു വീട് ഇതാ, അത് വീണ്ടും ചെറുതായിട്ട് നമുക്ക് ചെയ്യാം. ഉണ്ടോ, എത്ര വേണമെങ്കിലും വരയ്ക്കാം. ചെടികൾ ഇതൊക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് വരും അല്ലേ. ഇവിടെ ഒരു മരം വേണോ, അത് കൊടുക്കാം. എത്ര പാട് വരയ്ക്കാമെന്നറിയോ നമുക്കിങ്ങനെ ഈ ഒരു ഇതൊരു പേപ്പർ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ.
ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ പേപ്പറിനെ 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചാൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ലൈറ്റായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.